ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ സമാധാന സന്ദേശത്തിലൂടെ എന്നെ ശ്രദ്ധിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും എന്നവനായ ക്രിസ്തു നാമത്തിൽ എന്റെ സ്നേഹമല്ല എഹസ്കേൽ പ്രവാചകന്റെ പുസ്തകം മന്ത്രണ്ടാമം അതിന്റെ ഇരുപത്തിയൊന്ന് മുതലുള്ള ഭാഗങ്ങളിൽ എഹോവയുടെ അരുളപ്പാട് എനിക്കുണ്ടായതെന്തെന്നാൽ മനുഷ്യപുത്ര കാലം നീണ്ടു പോകും ദർശനമൊക്കെയും ഒക്കാതെ പോകും എന്ന് നിങ്ങൾക്ക് ഇസ്രായേൽ ദേശത്ത് ഒരു പഴഞ്ചൊല്ലുള്ളത് എന്ത് അതുകൊണ്ട് നീ അവരോട് പറയേണ്ടത് യഹോവയായ ചെയ്യുന്നു ഞാൻ ഈ പഴഞ്ചൊല്ല് നിർത്തലാക്കും യഹോവയുടെ ഒരു ഒരരുളപ്പാടാണ് ഇസ്രായേൽ ദേശത്ത് ഒരു പോലെ നിൽക്കുന്നു ദർശനം പ്രവചനം ഇതൊന്നും ഒത്തു വരുന്നില്ല എന്നുവെച്ചാൽ പറയുന്നതൊന്നും നടക്കുന്നില്ല എന്ന് പറയുന്ന ഒരു സാഹചര്യം നമ്മുടെ ഈ കാലഘട്ടത്തിൽ എഹസ്കയിൽ പ്രവചിക്കുന്നത് അന്നുണ്ടായ സാഹചര്യമാണ് പക്ഷെ ഈ കാലഘട്ടത്തിൽ ഒത്തിരി പേര് പറയുന്ന കാര്യം ഞാൻ കേട്ടിട്ടുണ്ട് കാര്യങ്ങൾ ക്രമീകരിക്കപ്പെടുന്നില്ല പറയുന്നതൊന്നും നടക്കുന്നില്ല സാഹചര്യങ്ങളൊന്നും ശരിയാകുന്നില്ല ഒത്തിരി വാദത്വങ്ങൾ കേട്ടിട്ടുണ്ട് ഒരുപാട് പ്രവാചകന്മാർ പ്രവചിച്ചിട്ടുണ്ട് ദൈവദാസന്മാർ ഒത്തിരി ആലോചന പറഞ്ഞിട്ടുണ്ട് പക്ഷേ ഞങ്ങളുടെ ജീവിതത്തിനകത്തൊന്നും അങ്ങോട്ട് നടക്കുന്നില്ല പക്ഷേ ഇവിടെ ദൈവജനം പറയുന്നു ഇങ്ങനെയുള്ള വർത്തമാനത്തെ ദൈവം നിർത്തും അതിൻ്റെ അടുത്ത ഭാഗം പറയുന്നത് ഇങ്ങനെയാണ് യഹോവയായി ഞാൻ പ്രസ്താവിപ്പാൻ ഇച്ഛിക്കുന്ന വചനം പ്രസ്താവിക്കും അത് താമസിയാതെ നിവൃത്തിയാകും എന്നെ കേൾക്കുന്ന പ്രിയരെ കുന്നോളം വാഗ്ദത്തം കേട്ടിട്ട് പ്രവചനശക്തം കേട്ടിട്ട് നിവൃത്തിയാകാതെ വരുമ്പോൾ ദൈവവചനത്തെ ദൈവദാസന്മാരെ കുറ്റം പറയാതെ വചനം പറയുന്നു അവധി വെച്ചിട്ടുണ്ട് അതതിന്റെ സമാപ്തിയിലേക്ക് ബന്ധപ്പെടും സമയം തെറ്റുകയില്ല താമസിക്കുകയുമില്ല അത് വൈകിയാലും അതിനായി കാത്തിരിക്കുക അത് വരും നിശ്ചയം നോക്കിയ സാഹചര്യങ്ങൾ കണ്ടിട്ട് പ്രവചന ശബ്ദത്തെ തുച്ഛീകരിക്കാതെ ജീവിതത്തിനകത്ത് ദൈവശബ്ദത്തെ ദൈവശബ്ദമായി ദൈവവചനത്തെ ദൈവവചനമായി മുറുകെ പിടിക്കാൻ റെഡിയാണെങ്കിൽ ഇവിടെ ഹേസ്കേൽ അന്ന് പ്രവചിച്ചതുപോലെ പലരും നോക്കി പറയുന്നുണ്ട് നീ ഒത്തിരി കേട്ടിട്ടും നിന്റെ ജീവിതത്തിനകത്തൊന്നും നടക്കുന്നില്ലല്ലോ അവരുടെ മുമ്പിൽ വചനം പറയുന്നു നിന്നെ മാനിക്കുന്ന നിന്റെ വാക്തത്വത്തെ നിവർത്തീകരിക്കുന്ന ഒരു ദൈവമുണ്ടെന്ന വിശ്വസ്തയോടെ വിശ്വസിച്ച് മുറുകെ പിടിച്ച് സഞ്ചരിപ്പാൻ ദൈവം നിർവചയട്ടെ വിശ്വസിക്കുക പ്രാർത്ഥിക്കുക ദൈവം വിശ്വസ്തൻ ഗോഡ് ബസ്